അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശാന്തിയും സമാധാനവും കിട്ടുന്ന ഒരിടത്തേക്കാണ്. മറ്റെവിടെയുമല്ല, സൗദി അറേബ്യയിലുള്ള അൻസാരികളുടെ നാടായ മദീനയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തുമ്പോഴുള്ള ശാന്തത അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന റൗള ഷരീഫാണ്. ഇനി ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഒരു കാരക്കത്തോട്ടത്തിലേക്കാണ്. അതായത് ഏറ്റവും പ്രശസ്തമായ അജുവ കാരക്ക. അത് നബി തങ്ങൾ സ്വന്തം കൈകൊണ്ട് വെച്ച് പിടിപ്പിച്ച സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാരക്കത്തോട്ടത്തിലേക്കാണ്. ഇന്ന് നബി തങ്ങളുടെ കാരക്ക മരങ്ങളൊന്നുമില്ല. പക്ഷേ ഇതാണ് ആ കാരക്ക. കാഴ്ചയിൽ കുഞ്ഞനാണെങ്കിലും വളരെയധികം പോഷകസമൃദ്ധമാണ്. കറുത്ത നിറത്തിലായിരിക്കും, വളരെ സോഫ്റ്റുമായിരിക്കും. ഇതിൻ്റെ ഗുണങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. മറ്റ് കാരക്കകളും ഒട്ടും മോശമല്ല കേട്ടോ. പതിവായി കഴിച്ചാൽ നമുക്ക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ കഴിയും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും വളരെയധികം നല്ലതാണ്. ഫൈബർ ധാരാളമുള്ളത് കൊണ്ട് കുടലിലെ ക്യാൻസർ തടയാനും വളരെ നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. ചർമ്മം തിളങ്ങും. അറബികളുടെ തിളക്കമുള്ള സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഒരുപക്ഷെ ഈ കാരക്കകൾ കഴിക്കുന്നതായിരിക്കാം. ഉറക്കം നന്നായി കിട്ടാനും വളരെ നല്ലതാണ്. കാഴ്ചശക്തി കൂടാൻ നല്ലതാണ്. വെയിറ്റ് കുറയ്ക്കുന്നവർക്ക് വളരെ ഒരു ഉത്തമ പഴം തന്നെയാണ്. പതിവായി കഴിച്ചാൽ ഗർഭിണികൾക്ക് സുഖപ്രസവം നടക്കുമെന്ന് പറയപ്പെടുന്നു. മലബന്ധം തടയുന്നു. അതുപോലെ തന്നെ പ്രായമായവരിൽ കണ്ടുവരുന്ന പേശീബലക്കുറവിനൊക്കെ വളരെ നല്ലതാണ്. പ്രായമായവർക്കെന്നല്ല, കുട്ടികൾക്കും നമുക്ക് എല്ലാവർക്കും വളരെയധികം നല്ലതാണ്. സ്ത്രീകൾക്കുണ്ടാകുന്ന വെള്ളപോക്ക് തടയാനും വളരെയധികം നല്ലതാണ്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും ഗുണങ്ങൾ ഇനിയുമുണ്ട്. ഒരു മാജിക്കൽ ഫ്രൂട്ട് തന്നെയാണ്. കാണാൻ ഭയങ്കര മനോഹരമായ കാഴ്ച തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു മരങ്ങളിൽ വരെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. വല കെട്ടി സംരക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. പാകമായി തുടങ്ങിയാൽ ഇതിൻ പഴുത്ത് കായകൾ താഴോട്ട് കൊഴിഞ്ഞു പോകാതിരിക്കാനും കിളികൾ നശിപ്പിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കൂടാതെ ഇത് പഴുത്ത് പാകമായി കഴിയുമ്പോൾ ഇതിനെ താഴോട്ട് ഇറക്കുന്നതും ഈ വലയോട് കൂടി തന്നെയാണ്. ചാക്കിട്ട് മൂടി വെച്ച കുലകൾ നമ്മൾ കണ്ടു. അത് ഉഷ്ണം അധികരിക്കുന്ന സമയങ്ങളിൽ അതിൻ്റെ കുലയുടെ നീര് വറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാം വല കൊണ്ട് കെട്ടി ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ ഓലയുടെ തണ്ടിൽ തന്നെയാണ് ഇതിനെ കെട്ടി വെച്ചിട്ടുള്ളത്. നല്ല വെയിറ്റാണ് ഓരോ കൊലകൾക്കും. തണ്ടൊടിഞ്ഞു പോകാതിരിക്കാനാണ് അങ്ങനെ ഓലയിൽ തന്നെ കെട്ടി വെച്ചിരിക്കുന്നത്. ഇനി ഈ വലയോട് കൂടി തന്നെയാണ് താഴോട്ടിറക്കുക. ഇനിയും ഇതുപോലെ നല്ല വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.